വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിൽ പ്രതി അഫാന്റെ ഫോൺ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം തുടങ്ങി. അഫാൻ ഫോണിൽ തിരഞ്ഞത് എന്തെന്നായിരിക്കും പോലീസ് ഇപ്പോൾ പരിശോധിക്കുക. ഓട്ടോറിക്ഷയിൽ കയറി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ഇയാൾ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയായിരിക്കും ഇയാൾ എന്തായിരുന്നു കുത്തിക്കൊണ്ടിരുന്നത് എന്നായിരിക്കും പോലീസ് പരിശോധിക്കുക. ഈ വെഞ്ഞാറമൂട് പോലീസ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഈ അഞ്ച് കൊലപാതകങ്ങളും അരങ്ങേറിയത്. കൊലപാതകങ്ങൾക്കിടെ അഫാൻ ബാറിലെത്തി മദ്യപിച്ചെന്നും മദ്യം പാഴ്സലായി വാങ്ങിയെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. നാലുപേരെ കൊന്നതിന് ശേഷമാണ് ഇയാൾ, എനിക്കൊന്ന് മൂന്ന് പേരെ കൊന്നതിന് ശേഷമാണ് ഇയാൾ ഇയാൾ ബാറിലെത്തിയത്. പിന്നീട് രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തി ഈ ലഹരിയുടെ പശ്ചാത്തലത്തിൽ. ഗുരുതര പരിക്കേറ്റ ചികിത്സയിലുള്ള അഫാന്റെ മാതാവ് ഷെമി, അവരുടെ ആരോഗ്യനില വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ബുള്ളറ്റിൻ, മെഡിക്കൽ ബുള്ളറ്റിൻ ഉടൻ പുറത്തുവിടും എന്നും വിഷ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, അല്ല വിവരം വരുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ ശ്രീഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഉമേഷ്, യഥാർത്ഥത്തിൽ ഈ മെഡിക്കൽ ബുള്ളറ്റിൻ എപ്പോഴാണ് പുറത്തു വരിക? അതുപോലെ ഇവരുടെ ആരോഗ്യനില കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ അവർ അവർ ബോധം വീണപ്പോൾ തന്നെ ഇളയ മകൻ്റെ കാര്യം ചോദിച്ചു എന്നുള്ള രീതിയിലൊക്കെ വാർത്ത വരുന്നു. പറയൂ.
ഇത്തരത്തിൽ എന്തായാലും ആരോഗ്യനില ഇവിടെ എത്തിച്ച സമയത്ത് ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരോഗ്യനില നേരിയ രീതി നേരിയ പുരോഗതിയുണ്ട്. എങ്കിലും മുഖം വലിയ രീതിയിൽ, മുഖത്താണ് കൂടുതൽ പരിക്കുകളുള്ളത്. മുഖത്തും തലയ്ക്കും. അതിൽ ഏതെങ്കിലും രീതിയിൽ ഇൻഫെക്ഷനോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമെല്ലാം ഇപ്പോൾ ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ട്. പതിനൊന്ന് മണിയോടുകൂടി ഷമിയെ പരിശോധിക്കുന്ന ഡോക്ടർമാരുടെ ഒരു ഏകീകൃത അഭിപ്രായം അനുസരിച്ചുള്ള മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരും. നിലവിൽ എന്തായാലും നേരിയ പുരോഗതി. ഇവിടെ എത്തിക്കുന്ന സമയത്ത് അതീവ ഗുരുതര സാഹചര്യമായിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്ന് നേരിയ രീതിയിൽ പുരോഗതിയുണ്ട്, രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഡോക്ടർമാരടക്കം പങ്കുവയ്ക്കുന്നത്. അതേസമയം പ്രതി അഫാന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അഫാനെ മെഡിക്കൽ കോളേജിലെത്തി വീണ്ടും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്യലിലും നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചിരുന്നത്. അതിൽ കൂടുതലായി പറയുന്നത് ഇത്തരത്തിൽ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു, അത് പിതാവിൻ്റെ സാമ്പത്തിക ബാധ്യതയ്ക്കൊപ്പം തനിക്കും സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു എന്ന് പോലീസിനോട് അഫാൻ സമ്മതിക്കുന്നുണ്ട്. അതിന് കാരണം തൻ്റെ ആഡംബര ജീവിതമാണ് എന്നാണ്, അത്തരത്തിൽ തൻ്റെ ആവശ്യങ്ങൾക്കാണ് തന്നെ ഇത്തരത്തിൽ പണം കൂടുതലായി ചെലവഴിച്ചത് എന്നാണ് അഫാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലാണ് അഫാൻ ഇടയ്ക്ക് തൻ്റെ ബുള്ളറ്റ്, ബൈക്കായ ബുള്ളറ്റ് ഉണ്ടായിരുന്ന സമയത്ത് ആ ബുള്ളറ്റ് നിലനിർത്തിക്കൊണ്ട് മറ്റൊരു പുതിയ ബൈക്ക് കൂടി വാങ്ങിയിരുന്നു. ആ ബൈക്കിലെത്തിയാണ് ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ പുതിയ ബൈക്ക് വാങ്ങിയതിനെ ബന്ധുക്കൾ എല്ലാവരും വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. പിതാവിനെ ഈ കടം തീർത്ത്, വിദേശത്തു നിന്നുള്ള കടം എല്ലാം തീർത്ത് നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കാതെ ആഡംബര ജീവിതം നയിക്കുന്നു എന്നുള്ള വിമർശനം അഫാനെതിരെ വലിയ രീതിയിൽ ഉയർന്നു. ഇത് വലിയ ഒരു പ്രകോപനത്തിന് കാരണമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. എന്തായാലും പോലീസ് പ്രധാനമായി ഈ കൊലപാതകങ്ങൾക്കെല്ലാം കാരണം പ്രാ- പ്രാഥമിക കാരണം സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് എന്നാണ് കരുതുന്നത്. അപ്പോഴും ഈ മറ്റ് സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇനി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള പ്രാ- രണ്ടാം ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുന്നത്. ഈ ഫോൺ നേരത്തെ തന്നെ ഫോറൻസിക്കിന് കൈമാറിയിട്ടുണ്ട്. ഫോണിൽ എന്തെല്ലാമാണ് അഫാൻ ചെയ്തിരുന്നത്? കാരണം കഴിഞ്ഞ ആ, ഇതിനിടയിൽ എല്ലാം പുറത്തിറങ്ങി അനിയനോടൊപ്പം വീടിന് മുന്നിലെല്ലാം ബോൾ, ക്രിക്കറ്റ്, ഫുട്ബോൾ എല്ലാം പ- പതിയെ തട്ടി കളിക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലമായി ആ, അത്തരത്തിൽ പുറത്തൊന്നും വൈകുന്നേരങ്ങളിൽ പോലും കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ആ, അഫാൻ എന്താണ് ചെയ്തിരുന്നത്? അഫാൻ ഏതെങ്കിലും രീതിയിൽ ഗെയിമിനോ മറ്റോ അടിമയായിരുന്നോ? ഈ മദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഒരു മാസം മുൻപാണ് എന്നാണ് പോലീസിനോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓ, മദ്യ ഉപയോഗം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഈ കൊലപാതകം നടത്തിയപ്പോൾ ആദ്യം മൂന്ന് കൊലപാതകത്തിന് ശേഷം ബാറിലെത്തി മദ്യം കഴിക്കുകയും മദ്യം പാഴ്സലായി വാങ്ങി വാങ്ങി പോവുകയും ചെയ്തു. ഈ മദ്യത്തിലാണ് ആ, എലിവിഷം കലർത്തി താൻ കുടിച്ചത് എന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതും. എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട് അഫാന്റെ മൊഴിയും അഫാൻ ഒബ്സർവേഷനാണ്. അഫാന്റെ മൊഴി ഇന്ന് ആവശ്യമെങ്കിൽ മാത്രമേ രേഖപ്പെടുത്തുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് പോലീസ് ഈ സാഹചര്യ തെളിവുകൾ, ഈ മൂന്ന് സ്ഥലങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ, ആ മൂന്ന് സ്ഥലങ്ങളിലേക്കും പോകാവുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, ഒപ്പം ആ മൂന്ന് സ്ഥലങ്ങളിലും ഇനി ഏതെങ്കിലും തെളിവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടോ അവിടെ നേരിട്ടെത്തി പരിശോധിക്കാനുള്ള നടപടികൾ, ഒപ്പം ഡിജിറ്റൽ ശ- തെളിവുകൾ ശേഖരിക്കാനുള്ള നടപടികൾ, ഈ നടപടികളാണ് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. S K N.